കനലുകളായിരം കണ്ണിലെന്നു ഒരു കിന്നാരം. അപ്പം നടി മീരാനന്ദൻ ശ്രീജു എന്ന വിവാഹം മംഗൾ ആശംസ നേരുന്നു. അലിൻ ജോസ് എന്ന സോഷ്യൽ മീഡിയ റിവ്യൂവറുടെ എല്ലാവിധ ആശംസ നേരുന്നു. മീരാനന്ദൻ മാഡത്തിന് എല്ലാവിധ വിവാഹ മംഗള ആശംസ. അപ്പോൾ ഇന്ന് ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചായിരുന്നു നടി മീരാനന്ദന്റെ കല്യാണം. അപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടതാണ്. ആ, പുതിയ മുഖത്തിൽ പുത്രന്റെ നായികയായിട്ടും പിന്നെ മുല്ല എന്ന സിനിമയിലാണ് ജനഹൃദയങ്ങൾ ശ്രദ്ധിച്ചത്. കനവുകളായിരം കനലുകളായിരം കണ്ണിലെന്നു ഒരു കിന്നാരം ഒരു കാതോരം താനി പുങ്കരി വിതരുന്ന പാദസരം കനവിനുള്ളിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകളിൽ മദിരാശിയിൽ ജയറാമേട്ടന്റെ നായികയായി. അപ്പോൾ പിന്നെ ലാസ്റ്റ് മൈലാഞ്ചി മൊഞ്ചുള്ള വീടിൽ ആസിഫ് അലിഖാന്റെ നായികയായി. അപ്പോൾ മീരാനന്ദൻ മാഡത്തിനും ശ്രീജു ചേട്ടനും എല്ലാവിധ ആശംസകളും നേരുന്നു. വിവാഹത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. അപ്പോൾ നടി മീരാനന്ദന്റെ വിവാഹത്തിന് ന് എല്ലാവിധ ആശംസകളും നേരുന്നു. All the best for future life, actor actress Meera Nandan. All the best for wedding. Okay, thank you from Alin Jose.